എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെ ചേർത്ത് കെട്ടിയത്? അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൂടെ കണ്ടാൽ മനസ്സിലാവും. ഈ ഫ്രെയിമും ഈ ഫ്രെയിമും തമ്മിൽ ദേ ഇവിടെ ഒരു 2 mm ഡിഫറൻസ്, ഒരു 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 ഗ്യാപ്പുണ്ട്.
കൂട്ടിമുട്ടിയായിരിക്കുന്നത്, കൂട്ടിമുട്ടിയിരിക്കുന്നതാണ്.
മുട്ടി മുട്ടി ഇരിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ തേനീച്ചയുടെ, അതായത് ഇവിടുത്തെ അകലം നോക്കിക്കേ, ഇവിടുത്തെ അകലം നോക്കിക്കേ, ഇന്ത്യൻ തേനീച്ചയുടെ ബീ സ്പേസ് എന്ന് പറയുന്നത് 8 mm, 8 mm അല്ല, സോറി, 7 mm ആണ്. 8 mm ആണ്, അതായത് 4 mm ആണ് ഒരു തേനീച്ചയുടെ ഡയമീറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് തേനീച്ചയ്ക്ക് ഞെങ്ങി ഞെരുങ്ങിയിരിക്കാനുള്ള അകലമാണ് ഇപ്പോൾ. അപ്പോൾ ഞെങ്ങി ഞെരുങ്ങിയിരിക്കുന്നത് 7 mm. ഇവിടെ 7 mm, ഇതെന്ന് പറയുന്നത് 7 mm ഉള്ളൂ. ഇവിടെ അത് 9 mm ആയി. അപ്പോൾ അതുകൊണ്ടാണ് ആ 9 mm വന്നപ്പോൾ അവരിവിടെ എന്ത് ചെയ്തു, ഇത് തമ്മിൽ ഒരു പാലം പോലെ കെട്ടി യോജിപ്പിച്ചു. അപ്പോൾ ഇനി നമ്മളെന്ത് വെച്ചാൽ പിച്ചാത്തി വെച്ച് ഇതൊന്ന് കട്ട് ചെയ്ത് വിടണം. കാരണം എടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി നമ്മളിതിനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമുക്ക് രണ്ടായിട്ട് തന്നെ എടുത്ത് മാറ്റാൻ പറ്റും.